ഗൈസ്, ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ടിനൊരു സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ് ഗൈസ്. ഗൈസ്, വീട്.
ആ, അങ്ങോട്ടൊരു വാങ്ങി. ആ, ഞാൻ വിളിക്കാം അച്ഛനെ. പറഞ്ഞ ഇങ്ങനെ സർപ്രൈസ് ആവോ?
കിട്ട കിട്ട.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പ്രത്യേകിച്ച് ഇനി ഒരു ഇൻട്രൊഡക്ഷൻ തരേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പിള്ളേരെല്ലാം സർപ്രൈസ് ആയിട്ട് വന്നതാണ്. എന്നൊരു വാക്ക് പറയണ്ടേ? ഇവരോടൊക്കെ കഥയൊക്കെ പറഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞാൽ എനിക്ക് ഓർമ്മ വന്നു, അയ്യോ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ പെട്ടെന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇതെന്റെ ഫ്രണ്ട് അർച്ചനേന്റെ മോളാട്ടോ, വാമിക. ഞങ്ങളെല്ലാം ഇവളെ വാമിന്ന് വിളിക്കുക. പിന്നെ ഞങ്ങളെല്ലാവരും ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഞാൻ ചോദിക്കുക, എമിമോളെ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിക്കുകയാണ്. എമി താഴെയുള്ളത് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക.
വേണോ എമ്മിമോളാ?
എമിമോളെ വാമിക്കുട്ടിക്ക് അതേ അറിയാം, അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. തിരിച്ച് പോകുമ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
വിച്ചോക്ക്.
വാവേ വിളിക്കേ.
ഞാനങ്ങ് കൂട്ടുന്നറ.
കൂട്ടട്ടെ.
കാറിൽ പോവാലോ എന്നറ.
അച്ഛനോട് ചോദിക്കണ്ടോളെ.
ഏ?
അങ്ങനെ. മോള് പിച്ചിക്ക്.
ഒന്നുകൂടി കൊടുത്തോ.
ആ, ആ,
മെല്ലെ മെല്ലെ അവളെ മൊത്തം.
ആ, അതാ പിച്ചില്ലേ? ഇതിവിടെ വെച്ചോന്ന് പറഞ്ഞ എമി മോള്. ഇവിടെ വെക്കട്ടെ.
എമ്മിമോ കൊറക്ക് വരുന്നുണ്ട്, ഇവിടെ വെക്കട്ടേന്ന്.
എന്താ, നമ്മുടെ ഫ്രണ്ട് അല്ലേ? അല്ലേ?
പാവ തന്നാ ഫ്രണ്ടാന്ന്.
അപ്പൊ അവൻ തന്നെ എന്റെ ഇത് തരും.
എമ്മിമോളെ തന്നറാ.
ഇത് അതുതാ, ഇത് തരും. എന്നതാ? യേ!
അഞ്ജന.
ഇതും ബാബേന്റെയാ.
രണ്ടും ഇങ്ങ് എടുത്തോ. ഞാൻ കൊണ്ടോട്.
രണ്ടു.
ഇത് ഒന്നേ എടുക്കട്ടെ.
എമിമോളെ ടോയ്സ് ഒന്നും വേറൊരാൾ എടുക്കുന്നത് വാമിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. വാമി കുറേ കൂട്ടം കൂടിയിട്ടുണ്ട്. എന്തായാലും ഇവര് വന്ന ദിവസം കൊള്ളാം. എന്താന്ന് വെച്ചാൽ ഇവർക്ക് എന്ത് സ്പെഷ്യൽ കൊടുക്കുന്നുള്ള കൺഫ്യൂഷൻ ഒന്നും വേണ്ട. കാരണം ഇന്ന് ശിവലായിട്ടനെ ഒരു ബിരിയാണി ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അശ്വതിന്റെ വീട്ടില് സ്വാമിമാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവള് ബിരിയാണി ഒന്നും കഴിച്ചില്ല.
സർപ്രൈസ് വിസിറ്റ് അല്ലേ?
അച്ഛനെ ബിരിയാണി എങ്ങനെയുണ്ട്?
സൂപ്പർ.
അഞ്ജനെ പറ, അഞ്ജനെ ബിരിയാണി എങ്ങനെയുണ്ട്? പറഞ്ഞു പറയിപ്പിക്കുന്ന ഇനി പറ എങ്ങനെയുണ്ട്?
അടിപൊളി.
എന്നോട് പിന്നെ ചോദിക്കണ്ടല്ലോ.
എനിക്കായാലും അടിപൊളി.
അവരെ ഫുഡൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഞങ്ങളെ മിന്നേച്ച് വന്ന് അവരോട് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് അപ്പോഴത്തേക്കും പിള്ളേർമാരെല്ലാം പോവാണ്. ഇവർക്കൊന്നും തീരെ ടൈമില്ലായിരുന്നു. കാരണം വൈകുന്നേരം അതിന് വന്നത്. അപ്പോ സന്ധ്യേന്റെ മുന്നേ എല്ലാവർക്കും വീട്ടിലെത്താൻ വേണം. അപ്പൊ അവരൊക്കെ പോകേണ്ട പരിപാടിയിലാണ്.
സൂപ്പർ.
ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്.
അടുത്തോളെ.
രസമുണ്ടോ? രസമുണ്ടോ? നല്ല രസമുണ്ട് ഭയങ്കര. ഓ, എല്ലാരും കാണുന്നുണ്ടല്ലേ? എല്ലാരും കിട്ടുന്നുണ്ടല്ലോ.
ഒരു ക്ലിയർ ഇല്ലാത്ത ക്യാമറ.
വാമിക്ക് കുറച്ചു നേരം കൂടി ഇവിടെ നിക്കണം എന്നൊക്കെ ഉണ്ട് എമ്മിമോളോടൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ സമയമില്ലാത്തോണ്ട് പോന്ന വിഷമത്തിലാ.
ഇല്ല, അങ്ങനെ അടി പോവുകയല്ല. ഞാൻ ഒറ്റയ്ക്ക്, എനിക്ക് സങ്കടമാണ് കൊണ്ട്.
ഓ, എന്നാ ഞാൻ സ്കൂളിൽ
ഏ
അതാ പറയാ എല്ലാരോടും, അമ്മയ്ക്ക് സങ്കടാവും ഞാൻ പോയാലും.
പോകുന്നുണ്ടല്ലേ?
പോവാ, എന്നാ ഞങ്ങള് വരുന്നു.
നാളെ പോട്ടെ.
ഇപ്പൊ ഒറ്റക്കല്ല.
ഇനി നാളെ അങ്കനടി പോണേ.
Of course.
ഓയ്യേ, ആർക്ക് സങ്കടോ?
അമ്പോ.
ആർക്ക്?
ഇനി വരുന്ന.
വാമി വിചാരിച്ച് ഞാൻ ഇവരോടെ പോവാന്ന്. എന്നോട് ചോദിക്കും, ഇനി വരുന്ന എമ്മിമോൾ ഒറ്റക്കായിരിക്കൂലേ എന്നൊക്കെ. വാമിക്കാണെങ്കിൽ എമ്മീനെ ഭയങ്കര ഇഷ്ടാ. അതുകൊണ്ട് അവൾ ഒറ്റക്കാ, നിങ്ങൾ പോട് നിങ്ങൾ പോട് എന്നൊക്കെ പറയുന്നുണ്ട് എന്നോട്. ഞാൻ ജസ്റ്റ് ബസ് കയറുന്നവരെ അവിടെ ബസ് സ്റ്റോപ്പിൽ വരെ പോവാലോ വിചാരിച്ച് പോയതായിരുന്നു.
ആ മാണ്ടേ, ഞാൻ അധികം കളിക്കണ്ടേ.
ഇത് ഞാൻ കൊണ്ടോട്ടെ.
ആകുമെന്നറിയാലോ.
തൊപ്പി എടുക്കാൻ ചെറിയ.
അങ്ങനെ അവരൊക്കെ പോവാണ്. അപ്പൊ എനിക്ക് വാമി പോകുമ്പോ ഒരു ഉമ്മയൊക്കെ തന്ന് വാമി ഇങ്ങനെ നോക്കിയിരിക്കുന്നത് അഞ്ജന വീഡിയോ ഓണാക്കി ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ ഇവള് ക്യാമറ ഓണാക്കി പിടിച്ചിക്കേ എന്നുള്ള ഒരു മട്ടിലാണ് ഓള് നോക്കുന്നത്. അപ്പൊ ഇതാ അർച്ചനേന്റെ എക്സ്ട്രാ ഒരു സ്നേഹമൊക്കെ ഉണ്ട് വരുന്നു ഇവിടെ ആ വീഡിയോ ഒക്കെ ഓണാക്കിയുണ്ട്. അപ്പൊ ഇന്നത്തെ ഞങ്ങളെ കുട്ടി വ്ലോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.